സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിശ്ചയിച്ച നമ്മുടെ ആയുസ്സിൻ്റെ ഓരോ ദിവസവും നമ്മളിൽ നിന്ന് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അജലെത്തുമ്പോൾ നമ്മൾ ഓരോരുത്തരും മരണമെന്ന അലംഘനീയമായ വിധിക്ക് കീഴ്പ്പെടേണ്ടവരാണ് നമ്മൾ. എന്നും നമുക്ക് ജീവിക്കാനുള്ള നമ്മുടെ പരലോക ജീവിതത്തിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങളിലും നമ്മൾ ശ്രദ്ധാലുക്കളായിരിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ജീവിതവും മരണമൊക്കെ സൃഷ്ടിച്ചത് എന്തിനാണെന്നുള്ള ആയത്തുകൾ നമ്മൾ എപ്പോഴും കേൾക്കാറുണ്ട്. ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ആരാണ് ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നതെന്ന് പരീക്ഷിക്കാനാകുന്നു എന്നാണ്. വെള്ളിയാഴ്ച സൂറത്തുൽ കഹ്ഫ് നമ്മൾ പാരായണം ചെയ്യാറുണ്ട്. അതിലൂടെയും നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു ഒരായത്തിലൂടെ, ഇന്നാ ജഅൽനാ മാ അലൽ അർളി സീനത്തൻ ലഹാ ലിനബ്ലുവഹും അയ്യുഹും അഹ്സനു അമലാ. ഈ ഭൂമുഖത്ത് നിങ്ങൾ ജീവിക്കുമ്പോൾ ഇന്നാ ജഅൽനാ മാ അലൽ അർളി സീനത്തൻ ലഹാ, നിങ്ങൾക്ക് കുറേ അലങ്കാരങ്ങൾ അള്ളാഹു ഇവിടെ കാണിച്ചു തരും, അതുണ്ട് ഇവിടെ. എന്തിനാണത്? ലിനബ്ലുവഹും, നിങ്ങളെ പരീക്ഷിക്കാനാണ് എന്ന് അവിടെ പറഞ്ഞു. അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ആരാണ് ഏറ്റവും നല്ല അഹ്സനു അമൽ ചെയ്യുന്നത് എന്ന് പരീക്ഷിക്കാൻ. സഹോദരങ്ങളെ, ഇങ്ങനെ ഒരു പദം നമ്മൾ കേൾക്കുമ്പോൾ ആ അഹ്സനു അമൽ എന്താണെന്ന് ചുരുങ്ങി അതിൻ്റെ ഒരു തഫ്സീർ നമ്മൾ മനസ്സിലാക്കണം. അതിനാണ് നമ്മളെ പരീക്ഷിക്കാനാണ് അള്ളാഹു ഇവിടെ വിട്ടത്. തഫ്സീർ വ്യാഖ്യാതാക്കൾ വിവരിക്കുന്നുണ്ട്, അഖ്ലസുഹു വ അസ്വബുഹു. ഒരു പ്രവർത്തനം അഹ്സനു അമലാകണമെങ്കിൽ വിശ്വാസത്തോടുകൂടെ അയാൾ അമല് ചെയ്യണം. അതെങ്ങനെയായിരിക്കണം? ഇഖ്ലാസോടുകൂടിയായിരിക്കണം. റബ്ബിന്റെ വജ്ഹ് ഉദ്ദേശിച്ച് ചെയ്താൽ മാത്രമേ അള്ളാഹ്ക്ക് ആവശ്യം. മൂന്നാമത്തെ നിബന്ധന പറഞ്ഞത് വിശ്വാസം, ഇഖ്ലാസ്. മൂന്നാമത്തെ നിബന്ധന വഅസ്വബുഹു, അത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റിക്കൊണ്ടാ കർമ്മം ചെയ്യും. അവിടെയാണ് അഹ്സനു അമൽ. ഇവിടെയാണ് എന്നെയും നിങ്ങളെയും പരീക്ഷിക്കുന്നത്. നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ നമ്മളെ ഈമാനിൽ തെറ്റിപ്പോവുകയാണെങ്കിൽ, വിശ്വാസത്തിൽ തകരാറ് സംഭവിക്കുകയാണെങ്കിൽ, ശിർക്കും കുഫറും ഒക്കെ വരികയാണെങ്കിൽ ആ അമലുകൾ മുഴുവൻ പൊളിഞ്ഞു പോകും. ഞാൻ വിശദീകരിക്കേണ്ട, നമുക്കറിയാം, ആയത്തുകൾ എത്രയുണ്ടല്ലോ.
രണ്ടാമത്തെ കാര്യം, അത് ചെയ്യുമ്പോൾ അള്ളാന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ടല്ല. ഇഖ്ലാസിൽ ചോർച്ച സംഭവിക്കാൻ ഒരു ചെറിയ സമയം മതി അല്ലേ? അതുകൊണ്ടാ എൻ്റെ ഉമ്മത്തിൽ ഞാൻ ഏറ്റവും ഭയപ്പെടുന്നത് എന്താ? ശിർക്കുൽ അസ്ഗർ, ചെറിയ ശിർക്കായ റിയാ ആണെന്ന് പറഞ്ഞു. ഇവിടുന്ന് ഇങ്ങനെ നിസ്കരിക്കുമ്പോൾ ഒരാളെ വേറൊരാൾ നോക്കുക, അപ്പൊ അയാൾ നിസ്കാരം ഒന്നാട് ഭംഗി കൂട്ടുക, ഓത്തൊന്നാട് നീട്ടുക, ലക്ഷ്യം മാറുന്നു. ആർക്കും സംഭവിക്കുക. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ലക്ഷ്യം മാറാതെ റബ്ബിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് ഒരു ധർമ്മം ചെയ്യുമ്പം, ഏതൊരു പ്രവർത്തനം ചെയ്യുമ്പോഴും ആ ഇഖ്ലാസ് അത് ഒരുത്തന്റെ പുറത്ത് നോക്കിയാൽ കാണൂല, പുറംബോഡിയിൽ നോക്കിയാൽ കാണൂല, അയാളുടെ മനസ്സുമായി റബ്ബ് വായിച്ചെടുക്കണം. മനസ്സിലായില്ലേ? അപ്പൊ അതാണ് രണ്ടാമത് നോക്കുന്നത്. മൂന്നാമത്തെ കാര്യം, നാം ചെയ്യുന്ന അമലുകളിൽ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റിക്കൊണ്ട് ആര് അമല് ചെയ്യുന്നു എന്നാണ് നോക്കണം. മനസ്സിലായില്ലേ? ഒരു നിസ്കാരം നമ്മൾ നിസ്കരിക്കുമ്പോ ആ നിസ്കാരത്തിൽ 10-ൽ ഇത്ര കൂലി രേഖപ്പെടുത്തും. അത് പൂർണ്ണമായി രേഖപ്പെടുത്താനുള്ള നിബന്ധന പറഞ്ഞത് ആ കൂട്ടത്തിൽ ഒന്നാണ് മുതാബഅത്തു സുന്ന. ആ നിസ്കരിക്കുമ്പോ റസൂൽ, എൻ്റെ റസൂൽ എങ്ങനെ കൈകെട്ടിയത് അവിടെ കൈകെട്ടുക. സമിയല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയുമ്പോ നമ്മളെ പള്ളിയിൽ നിങ്ങൾ കണ്ടില്ലേ, കൈ ഉയർത്തണോലും ഉയർത്താത്തോലും കുറച്ച് ഉയർത്തണോലും പലരും ഉണ്ട്. പക്ഷെ എൻ്റെ റസൂൽ ഉയർത്തിയത് എങ്ങനെ? അതാ റസൂലിനെ സ്നേഹിക്കുക. അത് ഹദീസിലുണ്ട്. ഹദ്വ മൻകിബൈ, തന്റെ ചുമലിന് നേരെയാണ് സമിയല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ് കൈ ഉയർത്തും, അതേപോലെ ഉയർത്തുന്നു. സുജൂദ് ചെയ്യുമ്പോൾ അതുപോലെ ചെയ്യുന്നു. ഇതാണ് ഒരു കർമ്മം പൂർണ്ണമായി അതിന്റെ പ്രതിഫലം രേഖപ്പെടുത്താനുള്ള നിബന്ധന. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ അമലുകളൊക്കെ അള്ളാന്റെ റസൂലിനെ പിൻപറ്റിക്കൊണ്ടാണോ നമ്മൾ ചെയ്യുന്നത് എന്നാണ് നോക്കേണ്ടത്. പ്രവാചകനെ സ്നേഹിക്കുന്ന ആളുകൾ ആ റസൂലിന്റെ വാക്കുകൾക്കെതിരായി പോകുന്നുവെങ്കിൽ, അതിനെ നെവർമൈൻഡാക്കി കളയുന്ന ആളുകളാണെങ്കിൽ പരലോകത്ത് കാണൂല. പരലോകത്ത് അതിന്റെ പ്രതിഫലം നമുക്ക് കിട്ടാതെ പോകും. അപ്പൊ ഇവിടെയാണ് പരീക്ഷിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, അഹ്സനു അമൽ ആരാ ചെയ്യണതെന്നാ പരീക്ഷിക്കുന്നത്. അതിലൊന്നാണ് റസൂലിന്റെ ചര്യ പിൻപറ്റുക എന്ന് പറയുമ്പോൾ അല്ലേ, അങ്ങനെ അമൽ ചെയ്യാന്നുള്ളത്. ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരുപാട് ബിദ്അത്തുകളാണ് ഇന്ന് പന്തലിച്ച് നിൽക്കുന്നത് അല്ലെ. അതിങ്ങനെ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷവും അതിൻ്റെ എല്ലാ നിലക്കുമുള്ള ആരവങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടൊക്കെ ഒരുപാട് നമുക്ക് മനസ്സിലാക്കാനും ചിന്തിക്കാനുമുണ്ട്. എന്താണ് സഹോദരങ്ങളെ ബിദ്അത്തിന്റെ ഗൗരവം നമ്മൾ തിരിച്ചറിയണം അല്ലേ? പരലോകത്ത് ഒരുപാട് അമലുകളുമായി വരുന്ന ആളുകൾ, വിശുദ്ധ ഖുർആനിൽ നമ്മൾ എപ്പോഴും എഴുതുന്ന സൂറത്തുൽ ഗാശിയയിൽ അല്ലാഹ് പറയുന്നുണ്ട്, ആമിലത്തുൻ നാസിബ പരലോകത്ത് ക്ഷീണിച്ചു വരും അവർ, പ്രവർത്തിച്ച് ക്ഷീണിച്ചവർ, അമൽ ചെയ്തിട്ടേ. പക്ഷേ തസ്ലാ നാറൻ ഹാമിയ, അവർ ചൂടേറിയ നരകത്തിന്റെ അഗ്നിയുടെ ആളുകളാകും, അതിൽ കിടന്നെരിയേണ്ടവരാണ്. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, എന്താ പ്രശ്നം? നമ്മൾ ചെയ്യുന്ന അമലുകൾ അവിടെ അള്ളാഹു റസൂലും പഠിപ്പിച്ചതുപോലെ ആയിട്ടില്ലെങ്കിൽ അത് ബിദ്അത്തായി മാറും. ഓരോ മിമ്പർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുതുബ എടുത്ത് നോക്കിയാൽ 1000 ഖുതുബയിലധികം എന്തായാലും പറഞ്ഞു അല്ലേ? അതിലോരോന്നിലും അതുപോലെ മറ്റ് പ്രസംഗങ്ങളിൽ സൂചിപ്പിക്കാറുള്ള ഒന്നാണ് കുല്ലു ബിദ്അത്തിൻ ളലാല വകുല്ലു ളലാലത്തിൻ ഫിന്നാർ. വഴികേടിലാണ്, അത് നരകത്തിലേക്ക് എത്തിക്കും ബിദ്അത്ത്. ഇവിടെ ഇന്നത് ബിദ്അത്താണ്, പ്രവാചകന്റെ പേരിൽ പ്രവാചകനോ സഹാബത്തോ താബിയുകളോ ഒന്നും ചെയ്യാത്ത ഒരു കാര്യമാണ് പ്രവാചകന്റെ പേരിലുള്ള ജന്മദിനാഘോഷം. ബർത്ത്ഡേ കഴിക്കുക എന്നുള്ളത് കുട്ടികളുടെയാലും മനുഷ്യൻ നമ്മളതാണ് ആരതാണെങ്കിലും ഇസ്ലാമിലില്ല, അത് വേറെ മതത്തിലുണ്ട്. അത് നമ്മളിലേക്ക് കടന്നു വന്നാണ്. അപ്പോ ഇങ്ങനെയുള്ള താബിയുകൾ വരെ ചെയ്തിട്ടില്ല, അത് ഒരു 300 കൊല്ലം നബിന്റെ കാലശേഷം വന്നതിന് ശേഷം ഉണ്ടായതാണെന്ന് പറയുമ്പോൾ എല്ലാവർക്കും അത് ഓക്കെയാണ്. പക്ഷെ എന്നാലും അത് നല്ലതല്ലേ, അത് കുറെ ദിക്റല്ലേ, സ്വലാത്തല്ലേ, പ്രാർത്ഥനല്ലേ, ഇങ്ങനെയുള്ള ബിദ്അത്തുകൾക്ക് ഇന്ന് ന്യായീകരണങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിശാചിന് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ് ബിദ്അത്ത്. കാരണം എന്താ? ബിദ്അത്ത് ചെയ്യുന്ന ഒരു വ്യക്തി അയാൾ തൗബ ചെയ്യ പോലുമില്ല. കാരണം എന്താ? അയാൾ വിചാരിക്കുന്നത് ഞാൻ ചെയ്യണതൊക്കെ നല്ല കർമ്മമാണ്. വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻഅ അല്ലേ? സൂറത്തുൽ കഹ്ഫിൽ അവസാനം പറയുന്നുണ്ട്, അവർ വിചാരിക്കും ഞങ്ങളൊക്കെ ചെയ്യുന്നത് ഏറ്റവും നല്ല പ്രവർത്തനമാണെന്ന്. അതുകൊണ്ട് തൗബ പോലും ചെയ്യാത്തത് കൊണ്ട് ഭൂലോകത്ത് ഏറ്റവും കൂടുതൽ ഒരാളുടെ ബിദ്അത്ത് കണ്ട് സന്തോഷിക്കുന്നവനാണ് നമ്മുടെ ജന്മശത്രുവായ പിശാചി. നമ്മൾ മറന്നു വരുന്നത്, മനസ്സിലായില്ലേ? അപ്പോ അതിങ്ങനെ കൊണ്ടുവരും. അതുകൊണ്ടാണ് ഇമാം ഷാഫി റഹിമഹുല്ലാ പറഞ്ഞു, മനിസ്തഹ്സന ഫഖദ് ശറഅ. ഒരാൾ നല്ലതാണെന്ന് കരുതി ദീനിൽ ഒരു കാര്യമുണ്ടാക്കിയാൽ അത് ശറആയാണ്. അയാൾ ദീനിൽ മതത്തിൽ ഒരു കാര്യം ഉണ്ടാക്കണ പോലെ പാടില്ലല്ലോ. നമ്മളൊക്കെ എപ്പോഴും കേൾക്കുന്ന ഒരു സംഗതി, ഒരു സംഭവമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ആയിഷ റളിയല്ലാഹു അൻഹ നബിന്റെ ഭാര്യ വീട്ടിലുള്ള സമയത്ത് മൂന്നാള് വന്നു. മൂന്നാളുകൾ വന്നിട്ട് നബിന്റെ അമലുകളെ പറ്റിയൊക്കെ അറിയാനാ വന്നത്. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുത്തു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി കുറച്ച് നിസ്കരിക്കാറുണ്ട്, ഇടയ്ക്ക് നോൽമ്പ് നോൽക്കാറുണ്ട്, അങ്ങനെയൊക്കെയാണ് കഥകൾ പറഞ്ഞു കൊടുത്തത്. പക്ഷെ അവർക്ക് തോന്നി എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഇത് ചെയ്യുന്നത്, നമ്മൾ അങ്ങനെ ആയാ പോരല്ലോ, നമ്മൾ പാപികളല്ല. അതുകൊണ്ട് അവർ ഓരോരുത്തരും ഓരോ തീരുമാനമെടുക്കുകയാണ്. ഒരാൾ പറഞ്ഞു, ഞാൻ എല്ലാ ദിവസവും രാത്രി മുഴുവൻ നിസ്കരിക്കും, നിന്ന് നിസ്കരിക്കും, ഉറങ്ങൂല.
നല്ല കാര്യമാണ്. രണ്ടാമത്തെ ആള് പറഞ്ഞു, ഞാൻ വിവാഹം ചെയ്യൂല, ഞാനിത് ആരാധനയുമായി പള്ളിയിൽ കഴിഞ്ഞുകൂടുകയാണ്, ഇനി അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ പോയാൽ എൻ്റെ ശ്രദ്ധ പോകും. മൂന്നാമത്തെ ആള് പറഞ്ഞു, ഞാൻ എല്ലാ ദിവസവും നോമ്പെടുക്കുകയാണ്, അമലൊന്ന് കൂട്ടാൻ ശ്രദ്ധിച്ചു അല്ലേ. അങ്ങനെ അവരൊക്കെ പറഞ്ഞ് അവിടുന്ന് പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിലേക്ക് വന്നപ്പോ ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹ ഇങ്ങനെ ഒരു ടീം വന്നിരുന്നു, അവരിങ്ങനൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്. ആരാണവർ? അവരെ വിളിച്ചു, അവരോട് പറഞ്ഞു കൊടുക്കുകയാണ്, മൻ റഗിബ അൻ സുന്നതി ഫലൈസ മിന്നി, എന്റെ സുന്നത്തിൽ എതിരായി നിങ്ങൾ ആരെങ്കിലും പ്രവർത്തിച്ചാൽ അവൻ എന്നിൽപ്പെട്ടവനല്ലെന്ന ഗൗരവമായ താക്കീതാ കൊടുക്കണത്. നോക്കി നിങ്ങൾ എന്തേ അവർ തീരുമാനിച്ച ഏറ്റവും നല്ല കാര്യം ചെയ്യാനാണ് അല്ലേ? എത്ര എത്ര സംഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇമാം മാലിക് റഹിമഹുള്ളയുടെ കാലത്ത് ഒരു വ്യക്തി ഉംറക്ക് പോവുകയാണ്. മദീനയിൽ നിന്ന് മക്കയിലേക്ക് ഉംറക്ക് പോവുകയാണ്. ഉംറക്ക് പോകുന്ന സമയത്ത് അദ്ദേഹം ഇമാം മാലിക് റഹിമഹുള്ളയോട്, വലിയ പണ്ഡിതനാണ്, അദ്ദേഹത്തോട് പറഞ്ഞു, മിൻ ഐന ഉഹരിം, ഞാൻ എവിടെ നിന്നാണ് ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത്? അപ്പൊ മദീനയിൽ നിന്ന് ഇഹ്റാം മദീന മക്കയിലേക്ക് പോകുന്ന ആളുകൾ ഏതാണ്ട് 8 കിലോമീറ്റർ അടുത്ത് വരുന്ന ദുൽഹുലൈഫയിൽ വെച്ചാണ് ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത്. അവിടുന്നാണെന്ന് പറഞ്ഞു കൊടുത്തു മാലിക് റഹിമ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ മദീനയിൽ തന്നെ ഇഹ്റാം കെട്ടിയിട്ട് അങ്ങോട്ട് പോവുകയാണ്. കാരണം ആ നല്ലൊരു കർമ്മം ചെയ്യാൻ പോകുമ്പം കുറച്ച് നേരത്തെ തന്നെ അതിൻ്റെ പുണ്യം കിട്ടട്ടെ എന്നൽക്കും ഞാൻ ഇഹ്റാമിൽ പ്രവേശിച്ച് പോകാൻ ഉദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞു. ഇമാം മാലിക് റഹിമഹുല്ലാഹ് അദ്ദേഹത്തോട് പറഞ്ഞു, അഖാഫു ഫിത്ന, നിന്നിൽ ഞാൻ ഫിത്നയെ ഭയപ്പെടുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഹ്റാമിൽ പ്രവേശിച്ച സ്ഥലത്ത് നിന്നാണ് നീ ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത്. അതിനെതിരായി നീ പ്രവർത്തിച്ചാൽ അത് സുന്നത്തിന് വിരുദ്ധമാണ്. അതുകൊണ്ട് നിന്നിൽ ഞാൻ ഫിത്ന ഭയപ്പെടുന്നു എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. എന്താ ഫിത്ന? ഞാൻ ഓതി വച്ച സൂറത്തുൽ നൂറിലെ 63-ാമത്തെ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു തആല പറയുന്ന ഒരു വചനമുണ്ട്, ലാ തജ്അലൂ ദുആ അർ-റസൂലി ബൈനകും കദുആഇ ബഅദികും ബഅദാ. അള്ളാഹ് അങ്ങനെ പറഞ്ഞുതരാം, നിങ്ങൾ നിങ്ങൾക്കിടയിൽ വെച്ച് റസൂലിനെ വിളിക്കുന്നത് നിങ്ങളിൽ ചിലർ ചിലരെ വിളിക്കുന്നത് പോലെയാകരുത്. അവിടെ ആദരവുണ്ട് റസൂലിനോട്. എന്നിട്ട് പറഞ്ഞു, ഖദ് യഅലമുല്ലാഹു അല്ലദീന യതസല്ലലൂന മിൻകും ലിവാദ, നിങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന്റെ കൽപ്പനയ്ക്ക് എതിര് പ്രവർത്തിക്കുവെന്ന രൂപത്തിൽ നിങ്ങളിൽ നിന്ന് ഒളിഞ്ഞുകൊണ്ട് ചോർന്നു പോകുന്നവരെ നാം അറിയും. യതസല്ലലൂന, സുന്നത്തിനൊക്കെ സ്വീകരിക്കാതെ ഒഴിഞ്ഞു കഴിഞ്ഞു പോകുന്ന ആൾ. എന്നിട്ട് പറയാണ്, ഫൽയഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരിഹി അൻ തുസീബഹും ഫിത്നതുൻ ഔ യുസീബഹും അദാബുൻ അലീം. അല്ലാത്തൊരായത്താണ്. ഫൽയഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരിഹി, അദ്ദേഹത്തിന്റെ കൽപ്പനയ്ക്ക്, പ്രവാചകന്റെ കൽപ്പനകൾക്ക് എതിര് നിന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകൾ കരുതിക്കൊള്ളട്ടെ, അൻ തുസീബഹും ഫിത്ന, അവർക്ക് വല്ല ഫിത്നയും ബാധിക്കുന്നതിനെ, ഔ യുസീബഹും അദാബുൻ അലീം, പരലോകത്തല്ലെങ്കിൽ വേദനയേറിയ ശിക്ഷ വരുന്നതിനെ. സഹോദരങ്ങളെ, അത്തരം ആളുകൾക്ക് പരലോകത്ത് വേദനയേറിയ ശിക്ഷയുണ്ട്. പക്ഷേ ഫിത്ന എന്ന് പറഞ്ഞത് തഫ്സീറിൽ കാണാം, അത് ദുനിയാവ് തന്നെ കിട്ടുന്നതാണ്. എന്താണ് ആ ദുനിയാവിൽ നിന്ന് സംഭവിക്കുന്നത്? തഫ്സീറിൽ കാണാം, അൽ ഫിത്ന അൽ കുഫ്റു അവിശ്ശിർക്കു അവിൻ നിഫാഖ്. ആ മനുഷ്യൻ കുഫറിലേക്കും ശിർക്കിലേക്കും നിഫാഖിലേക്കും ഒക്കെ എത്തിപ്പെട്ടു പോകുന്ന അവസ്ഥ ഉണ്ടാകുന്ന. നിങ്ങൾ ആലോചിച്ച് നോക്കി, ബിദ്അത്തുകൾ ചെയ്തുകൊണ്ട് റസൂലിനെതിരായി പോകുന്ന ആളുകൾ ഇന്ന് പാടി പുകഴ്ത്തി ശിർക്കിലേക്ക് എത്തുന്നില്ലേ? കുഫറിലേക്ക് എത്തുന്നില്ലേ? നിഫാഖിലേക്ക് എത്തുന്നില്ലേ? എന്തുകൊണ്ട്? അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനക്കെതിരെ പ്രവർത്തിക്കുന്ന അവസ്ഥയിലേക്ക് പോകുമ്പോഴാണ്. ഒരു സുന്നത്തിനെ പോലും സഹോദരങ്ങളെ നമുക്കെടുക്കാൻ സാധ്യമല്ലെങ്കിൽ അതിനേക്കാൾ ഗൗരവമുള്ള വിഷയമാണ് ആ സുന്നത്തിനെ പരിഹസിക്കുക, കളിയാക്കുക എന്നുള്ളത്, അല്ലേ? ആലോചിച്ച് നോക്കി, എത്ര ആളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. ഇതൊക്കെ ശിക്ഷ, ഫിത്ന എന്ന് പറഞ്ഞ് ഇവിടെ തന്നെ തെറ്റിപ്പോകുന്ന അവസ്ഥ, പരലോകത്ത് വേദനയേറിയ ശിക്ഷയുള്ള അവസ്ഥയിലേക്ക് എത്തുന്ന ഗൗരവമാണ്. അതുകൊണ്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നവരാണ് നമ്മളെങ്കിൽ നമ്മൾ ആലോചിക്കേണ്ടത് ആ അള്ളാഹുവിൻ്റെ റസൂൽ നമ്മൾക്ക് തന്ന് കാണിച്ചു തന്ന ഓരോന്നിലും നമ്മൾ പിൻപറ്റിപ്പോവുക. രാവിലെ ഉണർന്നത് മുതൽ നിങ്ങൾ എടുത്തു, നിങ്ങൾ എത്ര സുന്നത്തുണ്ട് നമുക്ക്. പക്ഷെ പലതും ശൈത്താൻ നമ്മളെ വഴിതെറ്റിച്ച് കളയാ. ഒരു നീയ്യത്ത് മനസ്സ് വെച്ചാൽ, ഇന്ന് വെള്ളിയാഴ്ചയാണ്, കുളിക്കുമ്പോ ഒരു നീയ്യത്ത്, ഇതെന്റെ പ്രവാചകന്റെ സുന്നത്താ വെള്ളിയാഴ്ചയുടെ കുളി, ആ നീയ്യത്തിന്റെ കൂലിട്ടി. ഒരു കുളി മാത്രമല്ല, എത്ര എത്ര സുന്നത്തുകൾ നിങ്ങൾ അയച്ചു. രാവിലെ മുതൽ ഉണർന്നത് മുതൽ, ബെഡിൽ നിന്ന് ഉണർന്നു മുതൽ തുടങ്ങും പ്രാർത്ഥന. ഓരോ സ്റ്റെപ്പിലും ചെരുപ്പ് ധരിക്കുമ്പോൾ വലത് കാൽ കൊണ്ട് തുടങ്ങുന്നു, എൻ്റെ എല്ലാ നല്ല പ്രവർത്തനങ്ങളും വലത് കൊണ്ട് തുടങ്ങുന്നു, മുടി ചീകുമ്പോൾ പോലും വലത് കൊണ്ട് തുടങ്ങുന്നു, എൻ്റെ ഡ്രസ്സ് ധരിക്കുമ്പോൾ വലത് കൊണ്ട് തുടങ്ങുന്നു. എൻ്റെ പ്രവാചകന്റെ സുന്നത്തിനെ ഞാൻ പിൻപറ്റുന്നു എന്ന നീയത്തുണ്ടോ? കിട്ടും നമുക്ക് പ്രതിഫലം. എത്ര സുന്നത്തുകൾ ആലോചിച്ചു. ഇതാണ് പ്രവാചകനെ സ്നേഹിക്കുന്ന ആളുകൾ ചെയ്യേണ്ടത്, അല്ലേ? അങ്ങനെ നബിയെ യഥാർത്ഥ രൂപത്തിൽ സ്നേഹിക്കുന്ന ആളുകളായി നമുക്ക് മാറാൻ സാധിക്കണം. അതാണ് പ്രവാചകന്റെ സ്വഹാബത്ത് നമുക്ക് കാണിച്ചു തന്നത്.
എന്നാൽ ഇന്ന് സമൂഹത്തിൽ കാണുന്ന ബിദ്അത്തുകളുടെ നിമിത്തമായി എല്ലാ സുന്നത്തുകളും ഇങ്ങനെ മാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കൂഫയിലെ പള്ളിയിൽ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു കണ്ട ഒരു കാഴ്ച അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു സംഭവമുണ്ട്. എന്താ? പള്ളിയിലേക്ക് ഇങ്ങനെ കയറി ചെന്നപ്പോ അവിടെ ഒരു കൂട്ടം ആളുകൾ ഒരു ഹൽക്ക ചുറ്റും നിന്നുകൊണ്ട് ഇങ്ങനെ കൂടി നിന്നുകൊണ്ട് ദിക്ർ ചൊല്ലുക. നിങ്ങൾ ആലോചിച്ച് നോക്കി, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ, ദിക്റുകൾ എത്രയും ചൊല്ലാം ഒരാൾക്ക് ഏത് സമയത്തും ചൊല്ലാം അല്ലേ? നിർനിയമിതമായ എണ്ണം വെച്ച ഇത് അത്രയാണ് ചൊല്ലേണ്ടത്. ഇപ്പോൾ നിസ്കാര ശേഷം ഫർള് നിസ്കാരം 33 ശേഷം നമ്മൾ 33 വട്ടം സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് 33 വട്ടം ആ എണ്ണാണ്. അല്ലാത്ത സമയത്ത് ഇത്രയും ചൊല്ലാം. എന്നാൽ അതിനൊരു രൂപവും ഭാവവും ഉണ്ടാക്കി പ്രത്യേകമായ ഒരു സുന്നത്താണെന്ന നിലക്ക് ഒരു കാര്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ബിദ്അത്താകുന്ന, അതാണ് കൂഫയിലെ പള്ളിയിൽ കണ്ടത്. അവിടെ ഇങ്ങനെ കൂടി വട്ടത്തിലിരുന്നു കൊണ്ട് 100 കല്ല് കൊണ്ടുവന്നിട്ടുണ്ട് അവർ. ചെറിയ കല്ലുകൾ പെറുക്കിക്കൊണ്ടുവന്നിട്ട് അവർ ചെയ്യാണ്. കബ്ബിറൂമിഹ ഹല്ലിലൂമിഹ സബ്ബിഹൂമിഹ. ഇതാ 100 തവണ നമ്മൾ അല്ലാഹു അക്ബർ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് എന്ന് പറഞ്ഞ് ചെല്ലുക ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കേണ്ടി വരും. ഒരു ദിക്ർ ഹൽക്കന്നെ. ഇത് കണ്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന് പെട്ടെന്ന് തോന്നി, അവർ നല്ല കാര്യങ്ങളാണല്ലോ ചെയ്യുന്നത്, പക്ഷേ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സഹാബത്തോ പഠിപ്പിച്ച ഒരു മാർഗമല്ലല്ലോ, ആ കാലഘട്ടത്തിലില്ലല്ലോ, പ്രവാചകൻ പഠിപ്പിച്ചതല്ലല്ലോ. അതുകൊണ്ട് അദ്ദേഹം അബൂ മൂസ അൽ അശ്അരി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് ചെന്നുകൊണ്ട് ഈ കാര്യം പറയുമ്പം ആരാണവർ? അവരിന്ന ആളുകളാണ്. പോയി നോക്കി പള്ളിയിൽ. അപ്പൊ ഇതാണ് കാണുന്നത്. അവിടുന്ന് അവർ പറഞ്ഞു, അവരോട് പറഞ്ഞു, നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത്? അവർ പറഞ്ഞു, മാ യുരിദ്നാ ഇല്ലൽ ഖൈർ, ഞങ്ങൾ ഖൈറല്ലാതെ ഒന്നും ഉദ്ദേശിച്ചില്ല, ഈ ദിക്റാണ്. പക്ഷേ അവിടുന്ന് പറഞ്ഞു, വകം മിൻ മുരീദിൻ ലിൽ ഖൈരി ലം യുസീബഹു, എത്രയെത്ര ആളുകളാണ് ഖൈർ ഉദ്ദേശിച്ചുകൊണ്ട് അവർക്കത് ലഭിക്കാതെ പോകുന്നത്. ഇത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന രീതിയല്ലല്ലോ. അവിടുന്ന് പറഞ്ഞു ഇത്. എന്നിട്ട് ഗൗരവത്തോടെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അവരവിടുന്ന് ഇറക്കി വിടുക. അവരോട് പറഞ്ഞെന്താ നിങ്ങൾ? പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ട് അവിടുന്ന് കഴിച്ച ഭക്ഷണത്തിന്റെ പാത്രങ്ങൾ ഉടഞ്ഞു പോയിട്ടില്ല, ആ ഡ്രസ്സുകൾ നുരുമ്പിപ്പോയിട്ടില്ല, അതിനു മുമ്പ് നിങ്ങൾ ദീനിൽ ബിദ്അത്തുണ്ടാക്കുകയാണോ? ആലോചിച്ച് നോക്കി, നല്ലതല്ലേ എന്ന് ആളുകൾ പറയുന്ന അവസ്ഥ ഇന്ന് നാട്ടിലുണ്ട് അല്ലേ? ഇനി നല്ല ബിദ്അത്ത് എന്നൊക്കെ പേര് കൊടുക്കും, ബിദ്അത്തൊക്കെ ചീത്തയാണ്.
അല്ലേ? എന്നിട്ട് ആളുകളെ പറ്റിക്കാൻ വേണ്ടി എന്ത് പറയും? അവിടെ പ്രസംഗിക്കുമ്പോൾ നിങ്ങൾ മൈക്ക് ഉപയോഗിക്കാറില്ലേ? അത് പ്രവാചകന്റെ കാലത്തുണ്ടോന്ന് പറഞ്ഞു. മൈക്ക് ഉപയോഗിച്ചാൽ കൂലിട്ടെന്ന് ആരും പറഞ്ഞില്ല. ഒരു അങ്ങനെയുള്ള ഒരു സംഗതി അതിലില്ല. അത് ഇവിടെ ശബ്ദം കേൾക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു എന്നാ, ഒരു ഭൗതികമായ സംവിധാനം അല്ലേ? എന്നിട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കും. മതത്തിലൊരു ബിദ്അത്താകണം, അത് പുണ്യം ഉദ്ദേശിച്ചു കൊണ്ട് ചെയ്യണം. പ്രവാചകന്റെ ജന്മദിനമായിരിക്കുമ്പോൾ വെറുതെ ചെയ്യണല്ല, കൂലി കിട്ടാൻ വേണ്ടിയാ. മതത്തിൽ പുണ്യമുണ്ട് എന്ന് വിചാരിച്ചാ ചെയ്യണത് അല്ലേ? അതുകൊണ്ട് ബിദ്അത്തിന്റെ ഗൗരവം നമ്മൾ തിരിച്ചറിയണം. പരലോകത്ത് വരുമ്പോ ഒരു കൂട്ടർ അള്ളാഹുവിന്റെ ഹബീബ് ആയ നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിനെ എത്രമാത്രം സ്നേഹിക്കണ ആളാ. ഒരു വിഭാഗത്തെ തടഞ്ഞു വെക്കും മഹ്ശറയിൽ. ഹൗദുൽ കൗസർ കോരിക്കൊടുക്കുന്ന നമ്മുടെ ഉമ്മത്തിന് കോരിക്കൊടുക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കുടിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. അവിടെ തന്റെ ഉമ്മത്തിൽപ്പെട്ട ഒരു വിഭാഗത്തെ തടഞ്ഞു വെക്കുമ്പോ അവരോട് അവരെ പറ്റി അറിയില്ല, എന്തിനാണ് അവരെ തടഞ്ഞു വെച്ചത്, ഭാവിയെ മറഞ്ഞ കാര്യം അറിയില്ല, മരണശേഷം ഒരു കാര്യവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിഞ്ഞില്ല. അതുകൊണ്ട് അള്ളാഹിനോട് ചോദിക്കുന്നുണ്ട്, അവർ എൻ്റെ ഉമ്മത്തിൽപ്പെട്ടവരാണല്ലോ. അതെ, നിന്റെ ഉമ്മത്തിൽപ്പെട്ടവരാണ്. പക്ഷേ അവിടുന്ന് പറയുന്ന വയഅരിഫൂന, അവരറിയും, ലയരിദന്ന അലയ്യ അഖ്വാമുൻ അഅരിഫുഹും വയഅരിഫൂനനി, അവരെ ഞാൻ അറിയും, അവരെന്നെയും അറിയും, ആ ഉമ്മത്തിൽപ്പെട്ട. സുമ്മ യുഹാലു ബൈനി വബൈനഹും, എനിക്കും അവർക്കിടയിൽ മറയിടപ്പെടും. ഫഅഖൂലു ഇന്നഹും മിന്നി, അവർ എന്നിൽപ്പെട്ടവരാണല്ലോ എന്ന് ഞാൻ പറയും. അപ്പൊ അള്ളാഹ് പറയാ, ഇന്നക ലാ തദ്രി, ഏ മുഹമ്മദ് നബിയെ നിനക്കറിയില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയണേ, ഇന്നക ലാ തദ്രി മാ അഹ്ദസു ബഅദക്, നിനക്ക് ശേഷം നിന്റെ ദീനിൽ പുതുതായി ഉണ്ടാക്കിയവർ അവരെന്താണെന്ന് ഉണ്ടാക്കി നിനക്കറിയില്ല, അവർ ബിദ്അത്തിൽ ചെയ്ത ആളുകളാണെന്ന് പറഞ്ഞ് ഹൗദുൽ കൗസറിന്റെ വെള്ളം കൊടുക്കാതെ തടയപ്പെടും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതാ അറിയണത്. നബി പറയുന്ന സുഹക്കൻ സുഹക്കൻ ലിമൻ ഗയ്യറ ബഅദി, എനിക്ക് ശേഷം എൻ്റെ മതത്തിൽ പുതുതായി നിർമ്മിച്ചവരെ നിങ്ങൾ തിരിച്ചു പോകണം, തടയപ്പെടുന്നവരെ. ആലോചിച്ച് നോക്കി, എത്ര സ്നേഹിക്കേണ്ട ഈ ഉമ്മത്തിനെ നമ്മളെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ കൊടുക്കില്ല അവിടെ ബിദ്അത്ത് ചെയ്തവർക്ക് ഗൗരവമാണ്. അതുകൊണ്ട് ബിദ്അത്തിന്റെ ഗൗരവത്തെ മനസ്സിലാക്കി ജീവിതത്തിൽ സുന്നത്തുകളെ മുറുകെ പിടിക്കുന്ന ആളുകളായി നമ്മൾ മാറണം. ബിദ്അത്തിന്റെ കക്ഷികളായ ആളുകൾ അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ബാധ്യതയാണ് നമുക്കാവുന്ന രൂപത്തിൽ അത് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത്. ആ ദഅവത്തിന്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ നാടുകളിൽ നടക്കണം. ശിർക്കിൽ നിന്നും കുഫറിൽ നിന്നും ബിദ്അത്തുകളിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയും നമ്മുടെ സമൂഹത്തെയും രക്ഷപ്പെടുത്തി മോചിപ്പിച്ച് അല്ലാഹു സുന്നത്തുകൾ അനുസരിച്ച് ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أيها الإخوان والأخوات اتقوا الله ثانيا بتقوى الله. സത്യവിശ്വാസി വിശ്വാസികളെ, ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, അവസാന കാലമാകുമ്പോൾ ബിദ്അത്ത് ചെയ്യാത്തൊരു വ്യക്തിയെ നീ സുന്നത്തെടുക്കാത്തവനെന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നീങ്ങുന്ന കാലമുണ്ടാകും. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതൊക്കെ നമുക്ക് പറഞ്ഞു തന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് അതെത്ര ഇവിടെ ഉഷാറായി നടന്നാലും ഒരു ചെറിയ സംഘമായിരിക്കും ഒരു പക്ഷേ ഹക്കിന്റെ കൂടെ മുന്നോട്ട് പോകുന്നത്. അവിടെ നമ്മൾ ഉണ്ടാകണം. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പരീക്ഷണമാണ്. ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. ആരാണ് അഹ്സനു അമൽ ചെയ്യുന്നത് പരീക്ഷിക്കാനായി ഈ ജീവിതവും മരണം അള്ളാഹ് നിശ്ചയിച്ചത്. ഹുദൈഫത്തുൽ യമാൻ എന്ന് പറഞ്ഞ ഒരു സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രഹസ്യ സൂക്ഷിപ്പുകാരൻ എന്നൊക്കെയാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. ആ സഹാബി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സംഭവമുണ്ട്. അന്നഹു അഖദ ഹജറൈനി ഫവളഅ അഹദുഹുമാ അലൽ ആഖർ. തൻ്റെ കൂടെ ഉള്ളവർക്ക് വിവരിച്ചു കൊടുക്കുക. രണ്ട് കല്ലെടുത്തിട്ട് അദ്ദേഹം ഇങ്ങനെ ചേർത്തു പിടിച്ചു. എന്നിട്ട് തൻ്റെ കൂടെയുള്ള ആളുകളോട് പറയണം, ഹൽ തറൗന മാ ബൈന ഹാദൈനിൽ ഹജറൈനി മിനൻ നൂർ. ഈ രണ്ട് കല്ലുകൾ ചേർത്ത് പിടിച്ച കല്ലുകൾക്കിടയിലൂടെ നിങ്ങൾ വല്ല പ്രകാശവും നൂറും കാണുന്നുണ്ടോ ചോദിച്ചു. ഖാലു, അവർ പറഞ്ഞു, യാ അബാ അബ്ദില്ലാ മാ നറാ ബൈനഹുമാ മിനൻ നൂരി ഇല്ലാ ഖലീല. വളരെ ചെറിയ നേർത്തൊരു പ്രകാശമല്ലാതെ ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ല. ഖാല വല്ലദീ, അദ്ദേഹം പറയാണ്, വല്ലദീ നഫ്സി ബിയദിഹി, എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ, ലതദ്ഹറന്നൽ ബിദഉ ഹത്താ ലാ യുറാ മിനൽ ഹഖ് ഇല്ലാ ഖദ്റു മാ തറൗന മാ ബൈന ഹാദൈനിൽ ഹജറൈനി മിനൻ നൂർ. അള്ളാഹുവാണ് സത്യം, ഈ രണ്ട് കല്ലുകൾക്കിടയിലൂടെ നിങ്ങൾ നേർത്തു കാണുന്ന ഒരു വെളിച്ചമുണ്ടല്ലോ, ഈ അവസ്ഥയിലേക്ക് ഹക്ക് മടങ്ങുന്ന ഒരവസ്ഥയുണ്ടാകും. ലാ യുറാ മിനൽ ഹഖ് ഇല്ലാ മാ ഖദ്റ മാ തറൗന. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന അവസ്ഥയിലെ ഹക്ക് പിന്നെ കാണുന്നുള്ളൂ. അത്രയും ബിദ്അത്തുകൾ ഇവിടെ വ്യാപിക്കും. എന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, വല്ലാഹി, അള്ളാഹുവാണ് സത്യം, ലതഫ്ശവുന്നൽ ബിദ്ഉ ഹത്താ ഇദാ തുരിക മിൻഹാ ശൈഉൻ. ബിദ്അത്ത് ഇങ്ങനെ വ്യാപിച്ചു പോയിട്ട് ആളുകൾ പിന്നെ ഒരു ബിദ്അത്ത് ഒഴിവാക്കിയവനെ കാണുമ്പോൾ ചോദിക്കും, ഖാലു തുരിക്കത്തി സുന്ന, ഇവൻ സുന്നത്ത് ഒഴിവാക്കിയവനാണ്. സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ കേൾക്കുന്നുണ്ടെങ്കിൽ അല്ലേ, ഇല്ലാത്തൊരു നോമ്പിനൊക്കെ പോരിശ പറയുമ്പോൾ നമ്മൾ ബറാത്ത് നോമ്പ് അച്ഛൻ അത് നോറ്റിട്ടില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് സുന്നത്ത് ഒഴിവാക്കിയവനാണെന്ന് ചോദിക്കുന്ന കാലത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിട്ടുണ്ട്.
ഇതാണ് ഹുദൈഫത്തുൽ യമാൻ എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രഹസ്യ സൂക്ഷിപ്പുകാരൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട സഹാബി പറയാം. അതുകൊണ്ട് ആ അവസ്ഥയിലേക്ക് നീങ്ങുന്ന കാലാണ് ബിദ്അത്തുകളെ നമ്മൾ സൂക്ഷിക്കണം. അവസാന കാലം വരുമ്പോഴുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അതിലൊന്നാണ് അലാ ഇന്നി ഊതീതുൽ കിതാബ വമിസ്ലഹു മഅഹു. ആളുകൾ പറയുന്ന ഈ സുന്നത്തിനൊക്കെ ഉപേക്ഷിക്കുന്ന അവസ്ഥയിലേക്ക് വരുമ്പോൾ ആളുകൾ പറയുന്ന നിങ്ങൾക്ക് ഈ കിതാബില്ല വമിസ്ലഹു മഅഹു അലാ യൂശികു റജുലുൻ ശബ്ആന യത്തകിഉ അലാ അരീകതിഹി യുഹദ്ദിസു ബിഹദീസിൻ മിൻ ഹദീസിന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നെ ചാരുകസാര, അവിടെ ഹദീസിൽ പറഞ്ഞ ചാരുകസാരമേൽ ഇങ്ങനെ വയറ് നിറച്ചവനായി നിന്നിട്ട് ആ സുഖലോലുപതയുള്ള അവസ്ഥ പറയണം. എന്നിട്ട് ഇങ്ങനെ പറയും, ഫയഖൂലു ബൈനനാ വബൈനകും കിതാബുല്ലാ, നമ്മക്കും ഇടയിൽ എന്തുണ്ട്? അള്ളാന്റെ ഗ്രന്ഥമുണ്ട്. ഇതാ മാ വജദ്നാ ഫീഹി മിൻ ഹലാലിൻ ഹലൽനാഹു, നമുക്ക് ഇതിലെന്തെങ്കിലും ഹലാലൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് സ്വീകരിക്കാം. വമാ വജദ്നാ ഫീഹി മിൻ ഹറാമി ഹറംന, ഇതിലെന്തെങ്കിലും ഹറാമുണ്ട് നമുക്ക് ഹറാമിനെ ഹറാമായി നമുക്ക് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് സുന്നത്തുകളെ ചവിട്ടിമതിക്കുന്ന, ഹദീസുകളെ സ്വീകരിക്കാത്ത അവസ്ഥയിലേക്ക് പോകുന്ന കാലം വരുന്ന. മനസ്സിലായില്ലേ? അള്ളാന്റെ റസൂല് ഹറാമാക്കിയതാണ്, അള്ളാഹുവും ഹറാമാക്കുക. പക്ഷേ ഇവിടെ നിന്ന് ആളുകൾ തിരിഞ്ഞു പോകുന്ന അവസ്ഥയുണ്ടാകുമെന്നുള്ളതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ സുന്നത്തുകളെ മുറുകെ പിടിച്ച് യഥാർത്ഥ രൂപത്തിൽ പ്രവാചകനെ സ്നേഹിക്കുന്ന ആളുകളായി നമ്മൾ മാറണം. ഒരുപാട് ബിദ്അത്തുകൾ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. എവിടെ കണ്ടാലും ഞാൻ സൂചിപ്പിച്ചത്, നമ്മൾ കാലങ്ങളായിട്ട് 10-60 വയസ്സായ എനിക്ക് ഞാൻ നിസ്കാരത്തിൽ കൈവച്ചു പോകുന്ന ഒരു രീതി സുന്നത്തിനെതിരാണെന്ന് ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ട് നമുക്ക് അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടാൽ അന്ന് മുതൽ തിരുത്തണം. ഞാനിപ്പോ എത്ര കാലമായി ഇത് മദ്രസയിൽ അന്നേ ചെറുപ്പത്തിൽ ചെയ്തു പോകുന്നതാണ്. ഇന്നിപ്പം ആ മൗലവിയായിട്ട് പറഞ്ഞപ്പോഴത്തേക്കും ഞാനിതത് മാറ്റാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നത് തെറ്റാണ് സഹോദരങ്ങൾ, അല്ലേ? ഇടത് കൈ കൊണ്ട് വെള്ളം കുടിക്കുന്ന ആളുകളാണ് നമ്മളെങ്കിൽ അള്ളാന്റെ റസൂലിന്റെ ചര്യക്കെതിരാ. മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞത് ഒരുപാട് കാര്യങ്ങളുണ്ട് അങ്ങനത്തെ. അതുകൊണ്ട് സുന്നത്തിനെ സ്നേഹിക്കുന്നവരാണോ ആ സുന്നത്തിനെ നിഷേധിക്കരുത്. ബുദ്ധി കൊണ്ട് ഹദീസിനെ അളന്നുകൊണ്ട് തട്ടുന്ന ആളുകളുണ്ട്. എന്താ ബുദ്ധി കൊണ്ട് അളക്കുക? ഇതൊക്കെ ഇപ്പൊ ഉണ്ടാവുമെന്ന് ആകെ അതൊക്കെ അങ്ങനെ സ്വഹിയായ ഹദീസിൽ വന്നാലേ അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ യൂനുസ് അലൈഹി സ്വലാമിനെ സംബന്ധിച്ച് ഖുർആൻ പറയുന്നുണ്ട് അദ്ദേഹം മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന്, അവിടേക്ക് എങ്ങനെ ഓക്സിജൻ കിട്ടുക എന്ന് ഒരാൾ ചിന്തിച്ച് നിഷേധിച്ച് അങ്ങനെ ഉണ്ടാവും. ഖുർആനിൽ പറഞ്ഞോണ്ട് നമ്മൾ വിശ്വസിക്കും, ഹദീസ് പറഞ്ഞോണ്ട് വിശ്വസിക്കൂല എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് അപകടമാണ്. സുന്നത്തിനെ പരിഹസിക്കൽ അപകടമാണ്. അതുകൊണ്ട് സുന്നത്തിന്റെ ആളുകളാണോ നമ്മൾ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ യഥാർത്ഥ രൂപത്തിൽ സ്നേഹിക്കുന്ന ആളുകളാണോ നമ്മൾ? ആ സുന്നത്തിനെ ജീവിതത്തിൽ മുറുകെ പിടിക്കുക. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരൊറ്റ വചനം കൂടി അവിടുന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ ഫഇന്നഹു മൻ യഇശ് മിൻകും ബഅദി, ഇതൊക്കെ നമ്മൾ ഓർത്തിരിക്കാൻ പറയാം. എനിക്ക് ശേഷം ജീവിക്കുന്ന ആളുകൾ ഫസയറാ ഇഖ്തിലാഫൻ കസീറ, ഒരുപാട് ഭിന്നതകൾ കാണും എന്നാ പറഞ്ഞത്. ഒരുപാട് ഭിന്നതകൾ കാണും. ഫഅലൈക്കും ബിസുന്നത്തി, അവിടുന്ന് എടുത്തു പറഞ്ഞു, എൻ്റെ സുന്നത്തിനെ നിങ്ങൾ സൂക്ഷിക്കണം, മുറുകെ പിടിക്കണം. വസുന്നത്തിൽ ഖുലഫായിൽ മഹ്ദിയീന റാഷിദീൻ, ആ ഖുലഫാഉർ റാഷിദീങ്ങളുടെ സുന്നത്തുകളെ നിങ്ങൾ പിടിക്കണം. തമസ്സകൂ ബിഹ, അത് മുറുകെ പിടിക്കണം. വഅള്ളു അലൈഹാ ബിന്നവാജ്, ആ പ്രയോഗം അത്രയും അത്രയും വലിയ ശക്തമായ പ്രയോഗം. വഅള്ളു അലൈഹാ ബിന്നവാജിദ്, നിങ്ങൾ അണപ്പല്ലുകൊണ്ട് നിങ്ങൾ കടിച്ചു പിടിക്കണം എന്നാ. ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? അത് വിട്ട് കളയരുത്. നിങ്ങൾ പ്രയാസങ്ങളുണ്ടാകും ചുറ്റുപാടിൽ, അതുകൊണ്ട് വലിയ പ്രതിഫലം നമുക്കുണ്ട് എന്ന് മറ്റൊരു ഹദീസിൽ കാണാം. സുന്നത്തിനെ ജീവിപ്പിക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ആ സുന്നത്തിനെ മുറുകെ പിടിച്ച് ജീവിപ്പിക്കുന്ന, ഏത് പ്രതിസന്ധികളിലും അള്ളാഹുവിന്റെ റസൂലിനെ യഥാർത്ഥ രൂപത്തിൽ സ്നേഹിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.